ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അപ്പോൾ ഈ വീഡിയോ ഇപ്പോഴല്ലേ ഇട്ടോ, നേരത്തെ ഇട്ടിട്ടുണ്ടോന്ന്. അതല്ല കേട്ടോ, എൻ്റെ വീഡിയോകൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമുള്ളൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് എല്ലാവരും അറിഞ്ഞു കാണും, എങ്കിലും എൻ്റെ സന്തോഷം എനിക്ക് പങ്കുവയ്ക്കണമല്ലോ. നമ്മുടെ രേണു സുധിയുടെ കഷ്ടപ്പാടിൻ്റെ ഫലത്തിൽ ഒരു സാധനം അവൾ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഒരു കാറ്. ഇന്ന് കാറ് ഡെലിവറി ചെയ്ത് അതെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വളരെ എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. സ്വന്തമായി ജോലി ചെയ്ത പൈസയിൽ നിന്നുമാണ് അവൾ ഒരു കാറ് എടുത്തത്. അപ്പോൾ ഈ കാർ എടുക്കുന്നതിന് മുന്നേ ഒരു ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടാലോ.
എനിക്ക് പേടിയാണ്.
ഹോ, അങ്ങനെ നമ്മുടെ രേണു സുധി അവസാനം കാറും മേടിക്കാൻ പോവാണ്. പഴയതൊന്നും അല്ലാന്ന് തോന്നിട്ടോ, പുതിയതാണ്, ബുക്ക് ചെയ്തിട്ടുണ്ട്, ഉടനെ തന്നെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മീഡിയക്കാർ ചോദിച്ചു റെഡി ക്യാഷ് ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അതൊക്കെ എന്തിനാ അറിയണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും കൊള്ളാം, ഒരുപാടൊക്കെ അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും ഇപ്പം ഇത്രത്തോളം ഒരു പ്രശസ്തിയിൽ എത്തിയല്ലോ, നല്ല കാര്യം. അല്ല, കാറ് വാങ്ങാനും എല്ലാത്തിനും ഒക്കെ പൈസയുണ്ട്. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഹോ സ്ഥലം കൊടുത്തവരൊക്കെ ഭയങ്കരമായിട്ട് ഇവരെ എന്തൊക്കെയോ പറയുന്നു, നാണം കെട്ടാണ് ആ വീട്ടിൽ നിൽക്കുന്നത്, ഇതിലും ഭേദം വാടകയ്ക്ക് താമസിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്ര വലിയ അഭിമാനിയാണെങ്കിൽ എന്തുകൊണ്ട് കുറച്ച് സ്ഥലം മേടിച്ചൊരു നല്ല വീട് വെച്ചുകൂടാ? അല്ല.
കാർ എടുക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് ഇത് കേട്ടാ. ചേച്ചിക്ക് യാതൊരുവിധ അസൂയയോ കുശുമ്പോ ഉണ്ടെന്നുള്ളത് ആ ഏഴായിരത്ത് പോലും ആരും പറയില്ല കേട്ടാ. ആ മുഖം കണ്ടാലേ അറിയാം ഇത്രയും കുശുമ്പ് വരുത്ത ഒരു ജന്മം ഇവക്ക്. ഞാൻ ഇതിന് മുന്നേ എത്രയോ പ്രാവശ്യം മറുപടി കൊടുത്തിട്ടുള്ളതാ. എടുക്കുമായിരിക്കും കാർഡ്. ഇവളുടെ വിചാരം എനിക്ക് അവളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അതുവരെ രേണു സുധി കാർ എടുക്കും, എടുക്കുന്നുണ്ട്, എടുത്തു കഴിഞ്ഞു. അതിന് നീ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ പറയുന്നതിന് മുന്നേ നിന്റെ നിന്റെ മൂക്കിനകത്തൂടെയാണ് അവൾ കാർ ഓട്ടിച്ചു കൊണ്ട് പോകാൻ പോണേന്നുള്ളൊരു ധാരണയിലാണ് നിന്റെ സംസാരം. അപ്പം ഈ പുച്ഛവും പരിഹാസവും ഒക്കെ കുറേയൊക്കെ കുറയ്ക്കണം. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പം നീ അല്ലെങ്കിൽ ഈ ഈ കുറ്റം പറയുന്ന എല്ലാവരുടെ ഒരു കാര്യം ഞാൻ പറയുക. ഇപ്പം നമ്മൾ ഒരാളെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ നമുക്കൊരു ദ്രോഹവും ചെയ്യുന്നില്ല അവര്. ഒരാളെ ഇങ്ങനെ കുറ്റം പറയും, പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്ത് ചെയ്ത് ഇരിക്കും തോറും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? ദൈവം നമുക്കായിട്ടൊരു അനുഗ്രഹം തരാൻ കരുതി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അനുഗ്രഹവും ഉണ്ട്, അതേപോലെ ശാപവും ഉണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെയാണ് അതിൻ്റെ അത് എത്രത്തോളം കിട്ടണം എത്രത്തോളം തരണം എന്ന് ദൈവം തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരാളെ ഇങ്ങനെ കീറി മുറിച്ച് അപമാനിച്ച് അവഗണിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ടങ്ങ് ഇത് ചെയ്യുമ്പം എന്ത് പറയും, നമുക്കായിട്ട് കരുതി വെച്ച അനുഗ്രഹം അത് നേരെ പോകുന്ന എവിടെയായിരിക്കും? നമ്മളീ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരിലേക്കായിരിക്കും ആ അനുഗ്രഹം പോകുന്നത്.
നമ്മളിങ്ങനെ വലിച്ചോണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതിനതിന് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും നമ്മൾ ആക്ഷേപിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവർക്ക്. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണുന്ന കാഴ്ചകളാണ്. രേണു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ വളർച്ച നമ്മുടെ കൺമുമ്പിലൂടെയാണ് നമ്മൾ കാണുന്നത്, ആണോ അല്ലയോ? ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്കും ബോഡി ഷെയ്മിങ്ങും ഇത്രത്തോളം അപമാനവും അവഗണനയും സഹിച്ച ഒരു ലേഡി, അതും ഒരു വിധവ, ഈ ലോകത്ത് രേണുസുധി മാത്രമേ കാണൂ എന്ന് ഞാൻ സ്പഷ്ടമായിട്ടും പറയും. ഇത് കേട്ടിട്ട് ഇനി കുറേ അച്ഛ കൊച്ചമ്മമാരും കൊച്ചപ്പന്മാരും ചാടി വരണ്ട. വിധവ രേണുസുധി മാത്രമാണ് ഈ ലോകത്ത് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതുപോലെ സൈബർ അറ്റാക്ക് നേരിട്ട് അതൊക്കെ തൻ്റെ ഇടത്തോടു കൂടി നേരിട്ട് ഇവിടം വരെ എത്തിയ ഒരു ലേഡി, അത് രേണുസുധി മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത് കേട്ടോ. അല്ലാതെ പിന്നെ രേണുസുധി മാത്രമേ ഉള്ളല്ലോ ഈ ലോകത്തേക്കൊരു വിധവ, ഞങ്ങളാരും വിധവകളല്ലേ എന്ന് പറഞ്ഞ് വിധവകൾ ചാടി ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ. നിങ്ങൾക്ക് ഇവളെ കണക്ക് പറ്റില്ല, നിങ്ങളെ കണക്ക് ഇവക്കും പറ്റില്ല. ഓരോരുത്തരുടെ തലയിൽ ഓരോന്ന് വിധിച്ചിരിക്കുന്ന ആരാണ്? ദൈവം. ദൈവം അറിയാതെ എന്തെങ്കിലും നടക്കൂ? ഇല്ല. അപ്പം നമ്മളവിടൊക്കെ ഇരുന്ന് കുരച്ചാലും ഈ കൊരയുടെ ഫലവും എഫക്റ്റും കിട്ടുന്നത് ആർക്കാണ്? ആരുടെ നേർക്കാണോ നമ്മൾ കുരയ്ക്കുന്നത് അവർക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളീ ഭൂമിയിൽ ജീവിക്കുന്നല്ലേ, നമുക്കും ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അനുഗ്രഹമൊക്കെ വേണ്ടേ? അപ്പം എന്ത് വേണം? അവനോൻ്റെ കാര്യങ്ങൾ നോക്കി അവനോനടങ്ങി ഒതുങ്ങിയിരിക്കുക. നീയൊക്കെ ഏതൊക്കെ എവിടം വരെയൊക്കെ കിടന്ന് ചാടി കുറേ എണ്ണം ഏത് ഇല്ല എന്തുവാ കൊഞ്ച് ചാടിയ ചട്ടിയോളം പിന്നെ ചാടിയ അടുപ്പോ എന്ന ഒരു പഴഞ്ചൊണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഈ അവസ്ഥ. നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനനുസരിച്ച് അനുസരിച്ച് അനുസരിച്ച് രേണുസുധി കയറി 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 പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ രണ്ടാമത് രേണു ഈ കാർ എടുത്തതിൻ്റെ ഒരു വീഡിയോ അവൾ ഇട്ടിട്ടുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മുടെ രേണുസുധി പുതിയ കാർ ഇറക്കിയിരിക്കുകയാണ്. എന്തായാലും ഇന്നായിരുന്ന ആ ശുഭദിനം. രേണുസുധിയുടെ പുതിയ സ്വിഫ്റ്റ് കാർ രേണുസുധി സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് പുതിയ കാറും രേണുസുധി സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും വലിയ ആഘോഷം തന്നെയായിരുന്നു. മൂത്ത മോനും ഇളയ മോനും കുടുംബക്കാരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെയാണ് കാറിന്റെ കീ ഒക്കെ വാങ്ങിച്ചത്. എന്തായാലും കൊള്ളാം, നല്ല കാര്യം.
കണ്ട, ഇവിടെ ഈ സംസാരത്തിൽ മൊത്തം ഈ വെറും കുശുമ്പ് വരുത്ത സംസാരമാണ് ഇവക്ക്. ഇതിനു മുമ്പ് ഇവള് രേണുസുധി ആദ്യമായിട്ട് ഗൾഫിൽ പോണ സമയത്ത് ഇവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് രേണുസുധി യാത്രയ്ക്കാൻ പോകുന്ന കണ്ട അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചി, ചേച്ചിയുടെ മക്കള്, പിന്നെ അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മക്കളും ഒക്കെ അല്ലാതെ വേറെ ആരടി പോകണ്ടെന്ന് യാത്ര അയക്കാൻ. അതേപോലെ തന്നെ പുച്ഛിച്ചാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. കാറിൻ്റെ കീ വാങ്ങിക്കുന്നത് അച്ഛൻ, അമ്മ, ഋതപ്പൻ, കിച്ചു, അവര്, പിന്നെ അവരല്ലാതെ നിന്നെ ഒന്ന് വിളിച്ചോണ്ട് പോകണമായിരുന്നാ? ഇതേ അത് നന്മ ഉണ്ടാകുന്ന സമയത്ത് അഹങ്കരിക്കാതെ കുടുംബം നോക്കുന്നവരാണ് അവരെ ചേർത്ത് പിടിച്ച് നിർത്തുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ എൻ്റെ നമ്മളെ സഹോദരിമാരായാലും ആർക്കെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാകുമ്പോഴും കൂടെ നിൽക്കും, തകർച്ച ഉണ്ടായാലും കൂടെ നിൽക്കും. അതാണ് സാഹോദര്യം എന്ന് പറയുന്നത് തന്നെ. നിന്റെ ഒന്നും വീട്ടിലെ ആ കൾച്ചർ അല്ല, അതത് കൊണ്ട് നിനക്കൊക്കെ അങ്ങനെ തോന്നും, പുച്ഛിക്കാൻ തോന്നും. ഏ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടി ഇവള് കാറെടുത്തു, ഓക്കെ, ആ കാറ് നിന്റെ മൂക്കിനകത്തൂടെ അല്ല ഓട്ടിക്കാൻ പോകുന്നത്. കുറേയൊക്കെ കുശുമ്പൊന്ന് അടക്കി മാറ്റി അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, സന്തോഷം, സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അവളെ സ്നേഹിക്കുന്നവർക്ക് ഈ സന്തോഷമുള്ള നിമിഷം തന്നെയാണിത്. പിന്നെ ഇന്ന് രാവിലെ ഞാനിട്ട രണ്ട് പോസ്റ്റ് ഇട്ട്, ഒരു ചെറിയ റീലും ഇട്ട് ഫോട്ടോയും ഇട്ട്, അതിൻ്റെ താഴെ വന്ന് രണ്ട് മൂന്ന് കമൻ്റ് ഉണ്ടായിരുന്നു, ഇവിടെ ഇരിക്കുവാണോ ഇപ്പോഴും, രേണുസുധി കാർ എടുക്കാൻ പോയി പോകുന്നില്ലേ എന്ന്. ആ അത് പുച്ഛ പുച്ഛിച്ചുള്ള പറച്ചിലാണെന്ന് നമുക്കറിയാം. ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, കാർ എടുക്കുന്ന രേണു അല്ലേ, അതിന് രേണുവും രേണുവിൻ്റെ കൂട്ടു കുടുംബക്കാരും പോയാൽ പോരെ, ഞാനെന്തിനു വലിഞ്ഞേറി അവിടെ ചെല്ലണം? ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങൾ പുച്ഛിച്ചോ കൂട്ടുകാരിയല്ലേ എന്നിട്ട് വിളി വിളിച്ചു, അവൾ അച്ഛനും വിളിച്ച് അവളും വിളിച്ച് കാറെടുക്കാൻ പോകുന്ന വിവരങ്ങൾ സന്തോഷമായിട്ട് എന്നോട് പങ്കുവെച്ചിട്ടുമുണ്ട്. ഇപ്പം എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഓക്കെ, പിന്നെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഏഴ് so twenty four twenty four into seven ടൈമിലും അവരുടെ കൂടെ നമ്മൾ ഒട്ടി നിൽക്കണമെന്നോ നടക്കണമെന്നോ ഒന്നുമില്ല. അവർക്കൊരു അപകടം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് വേണമെന്ന് തോന്നുമ്പോൾ അവിടെ ഉണ്ടാവുന്നവളാണ് യഥാർത്ഥ സുഹൃത്ത്. ഞാൻ ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ അവിടെ യഥാർത്ഥ സുഹൃത്ത് തന്നെയാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ആര് ഇപ്പം രേണുവിൽ നിന്നായാലും വേറൊരാളിൽ നിന്നാലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നത് അവരിൽ നിന്ന് വല്ലതും പ്രതീക്ഷിച്ചു കൊണ്ടായാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനോ അല്ലെങ്കിൽ ആ ഒരു സൗഹൃദ പിന്നെ സ്നേഹബന്ധത്തിനോ യാതൊരുവിധ യാതൊരുവിധ വാല്യൂ ഇല്ലാതെ പോവുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് ഒത്തിരി ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്, നിന്നെയും കൂടെ ഉള്ളൂ ഇനി രേണുസുധി പുറം കാലിന് ചവിട്ടി എറിയാനെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രേണുസുധി പുറം കാലിന് ചവിട്ടി എറിയാൻ ഞാൻ രേണുസുധിയുടെ വീട്ടിലാണോ കഴിയുന്നത്? ആണോ? അല്ല. അതാ പറഞ്ഞ, സ്വന്തക്കാരായാലും ബന്ധുക്കളായാലും നിൽക്കേണ്ടുന്നിടത്ത് നിൽക്കുക, സ്നേഹിക്കേണ്ടുന്നത് സ്നേഹിക്കുക, പരിചരിക്കേണ്ടുന്നത് പരിചരിക്കുക, അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടുന്നിടത്ത് സപ്പോർട്ടായിട്ട് നിൽക്കുക. അങ്ങനെയുള്ള ബന്ധത്തിന് എന്താണെന്നറിയാമോ എന്താണ് സംഭവിക്കുന്നറിയാമോ? ശക്തി കൂടും, ദീർഘകാലം നിൽക്കാനും പറ്റും കേട്ടോ. ലൈഫ് ലോങ് ആ റിലേഷൻ നമുക്ക് കൊണ്ടുപോകാനും പറ്റും. ഒരാളൊരു ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടോ അവളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെന്ന് ചെയ്യുന്നതുകൊണ്ട് ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുകയോ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഇല്ല. അങ്ങനെ അങ്ങനെയുള്ളവരെ ആണ് ഫ്രണ്ട് എന്ന് പറയുന്നത് തെറ്റായ ധാരണയാണ്. എനിക്ക് നിങ്ങൾ ഈ പറയുന്ന കണക്ക് മൂന്ന് വർഷത്തിന് മുന്നേ നമ്മളും സ്വന്തമായിട്ടൊരു കാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാർ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ അസൂയ അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുന്നതേ തെറ്റാണ്. കാരണം രേണു സുധിയെ ഞാൻ പറ പരിചയമായിട്ട് എന്നെ എല്ലാവരും പറയുന്ന രേണു സുധിൻ്റെ ലേഡി ഗുണ്ടയാണെന്നാ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. രേണു എൻ്റെ ഫ്രണ്ടായതുകൊണ്ടും അവളെക്കുറിച്ച് എനിക്ക് നല്ല കുറേ കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടും മാത്രമാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അവളെ വലിച്ചു കീറാൻ വരുമ്പോൾ അതിനെതിരെ ഞാൻ പ്രതികരിക്കുന്നത്. മനസ്സിലായോ? എന്ന് വെച്ച് രേണു സുധി ഒരു തെറ്റ് കാണിച്ചാൽ ആ തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും എനിക്ക് പറ്റും. അത് മറച്ചു വെച്ചിട്ട് രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് വെളുപ്പിച്ച് വെളുപ്പിച്ച് കൊണ്ടുപോയിട്ട് എനിക്കും നേട്ടമില്ല, രേണുസുധിക്കും നേട്ടമില്ല. രേണു ആരാണോ രേണു അതുപോലെ തന്നെയാണ് പോകുന്നത്. അവളുടെ ആ ആ രേണുസുധിയുടെ ഞാൻ പറയും, രേണുസുധി എന്ത് ചെയ്താലും ഏത് ചെയ്താലും തുടക്കം തൊട്ട് അവസാനം വരെയും സോഷ്യൽ മീഡിയ കണ്ണു തുറന്ന് നോക്കിയിരുന്ന് കാണുന്ന കാഴ്ചകളാണ്. പിന്നെ പ്രത്യേകിച്ച് അവൾക്ക് എന്താണ് രഹസ്യമായിട്ട് പറയാനുള്ളതും കാണിക്കാനുള്ളതും ഒന്നുമില്ല. ഇപ്പൊ ഈ ഹനാൻ പറഞ്ഞ ഈ ഒരു പ്രശ്നത്തിൽ തന്നെ വളരെ ക്ലാരിറ്റിയോട് കൂടി അവൾ ആ ഓ, കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി, അതുപോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതെങ്ങനെ പറ്റും? അതെങ്ങനെ സൂചേട്ടനെ ആണെങ്കിൽ പോലും അതൊക്കെ പറഞ്ഞ കറക്റ്റ് സമയം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ നിങ്ങളൊരു വിളക്കം പിടിച്ചോണ്ട് ചെന്ന് ഇരിക്കാൻ എന്തായിരുന്നു ഈ ടൈമിലൊക്കെ? അങ്ങനെ സംശയമുള്ളവർ അങ്ങനെ പോകണം, അത്ര പേരോ. പിന്നെ ഇനിയിപ്പോൾ കിടന്ന് ഇവിടെ ആരും കിടന്ന് കുറച്ചിട്ട് ഒരു കാര്യമില്ല. ആ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ രേണുസുധി അതിലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണ്ടേ. കാരണം നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടായിരിക്കും പറയുന്നത്. ഒന്നി ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഇപ്പം ഈ നെഗറ്റീവ് പറയുന്നവരെ വീട്ടിലുള്ളവരായിരിക്കും ഇതിന് ഉത്തരവാദി. അത് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇത് അക്സെപ്റ്റ് ചെയ്യാത്തത്. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ രേണു കാറെടുത്ത് ഇനി അവൾക്ക് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് അവൾ ഒരു ഒരു കിടപ്പാടം ഉണ്ടാക്കട്ടെ, അതാണ് ഇനി എൻ്റെ ആഗ്രഹം. എന്നും വെച്ച് ആ കിട്ടിയ കിടപ്പാടം അങ്ങ് കൊടുത്തിട്ട് പോകുന്നൊന്നും ഞാൻ പറയുന്നു. ഞാൻ അവളോട് പറയുന്നു, ഒരു കാരണവശാലും നിന്റെ നിനക്ക് നിന്റെ കുഞ്ഞുങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണത്. കാരണം അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പിന്നെ മീഡിയയിൽ, അതായത് ഒരു ചാനൽ അവരായിട്ട് കൊടുക്കാൻ പോയപ്പോൾ വേണ്ട ഞങ്ങൾ കൊടുത്തോളാം എന്നും പറഞ്ഞ് അത് ഇവരായിട്ട് മേടിച്ച് വെച്ച് കൊടുത്തേ, ഇല്ലെങ്കിൽ അത് കൊടുക്കേണ്ടവർ കൊടുത്തേനെ. സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരന് അർഹതപ്പെട്ടത് തന്നെയാണ് ഈ കിടപ്പാടം. അത് അത് കൊടുത്തിരിക്കുന്ന രണ്ട് മക്കൾക്കുമാണ്. അതുകൊണ്ട് അത് വിട്ട് കളയാതെ രേണുസുധി ഇപ്പം അതുപോലെ ഇപ്പോൾ ഒരു കാറെടുത്ത് അതുപോലെ തന്നെ മുന്നോട്ട് നോക്കും, നല്ല നല്ല വർക്കുകൾ കിട്ടി ഒരുപാട് ഉയരങ്ങളിൽ പോയി സ്വന്തമായിട്ട് അവളുടെ ആഗ്രഹത്തിനൊത്തൊരു വീട്, ഒരു കിടപ്പാടം അവൾ ഉണ്ടാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് യാതൊരുവിധ കള്ളോ കളങ്കോ ഇല്ലാത്തൊരു മനസ്സോടുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മനസ്സിലും നിങ്ങൾക്ക് രേണുവിനോട് എന്താണ് തോന്നുന്നത് വെച്ചാൽ അത് നിങ്ങൾ കമൻറ്റുകളായിട്ട് എടുത്താം. ഞാൻ ഒരു കാര്യം പറയാം, നമ്മളെ ആരെങ്കിലും രേണുസുധി ദ്രോഹിക്കുന്നുണ്ടോ? നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന എന്താ കുട്ടി ചെയ്യുന്നത്? അവൾ അവളുടെ കാര്യം നോക്കി ജീവിച്ച് പോകുമല്ലോ ചെയ്യുന്നത്, അല്ലേ? പിന്നെ വീടിൻ്റെ പ്രശ്നം വീടിൻ്റെ പ്രശ്നം ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ അത് അവരെ വിളിച്ച് ഇൻഫോം ചെയ്തപ്പോൾ അവരത് ഇരു ചെവി അറിയാതെ ഡീൽ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ ഇത് ഇത്ര സോഷ്യൽ മീഡിയയിൽ വൈറലാവില്ലായിരുന്നു. എന്നിട്ടും അവരെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഞങ്ങളെയൊക്കെ നാട്ടിൽ നമുക്കൊക്കെ അറിയാവുന്ന ആരെങ്കിലും എന്തെങ്കിലും ഒരാൾക്ക് ഒരു സഹായം ചെയ്താലോ കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് മാത്രമേ നമ്മൾ ആ വ്യക്തികളെ കാണത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ പുറകിൽ നിനക്ക് ഞാൻ അത് ചെയ്തില്ലേടി, നിനക്ക് ഞാൻ ഇത് ചെയ്തില്ലേടി, എന്നിട്ടെന്തായിട്ട് ഞാൻ പറഞ്ഞത് നിനക്ക് കേൾക്കാൻ പറ്റാത്തത്, ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരെ നമ്മൾ കണ്ടിട്ടില്ല. ഇത് നമുക്കൊരു പുതിയൊരു അറിവാണ്, പുതിയൊരു അത്ഭുതമാണ്. അപ്പോൾ ഇനി ദാനം മേടിക്കുന്നവരൊക്കെ രണ്ടാമതൊന്ന് ചിന്തിച്ചിട്ട് വേണം എന്തെങ്കിലും സ്വീകരിക്കാൻ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ രേണുസുധി സ്വന്തമായിട്ടൊരു കാറ് സ്വന്തമാക്കിയിരിക്കുന്നു. ഓക്കെ, അതിൽ നല്ല സന്തോഷമുണ്ട്. അവൾ കിച്ചുവിനെയും ഋതപ്പനെയും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ്. പിന്നെ ഒരു കാര്യം, അവൾ മുമ്പ് ഞാൻ ഈ കാർ എടുക്കുന്ന കാര്യം അവൾ ഒരുപാട് പ്രാവശ്യം ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. സത്യസന്ധമായിട്ട് ഞാൻ പറയുക, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനല്ല രേണു, ഒരു സ്വന്തമായിട്ടൊരു കാർ എടുത്ത് ഈ യാത്ര ഇപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ അവൾ പറയുന്നത് എൻ്റെ പൊന്നു ചേച്ചി എന്തെന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഡ്രൈവിംഗ് പഠിക്കാനും പോകുന്നില്ല, ഞാൻ ഡ്രൈവ് ചെയ്യത്തതുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പേടിയാണെന്നാണ് പറഞ്ഞത്. പിന്നെ പോകെ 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 നമ്മൾ എനിക്ക് കണക്കായിരുന്നു ടൂ വീലർ ഓട്ടിക്കാൻ ഞാൻ അയ്യോ എൻ്റെ ജന്മത്തിൽ ഞാൻ എനിക്ക് എനിക്ക് പറ്റത്തില്ല, ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പം സൂപ്പറായിട്ട് നമ്മളത് ഓട്ടിക്കും. അപ്പം അത് സാഹചര്യത്തിനനുസരിച്ച് മാറും. അങ്ങനെ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് രേണു ഡ്രൈവ് ചെയ്ത് തന്നെ പല സ്ഥലങ്ങളിലും പോകേണ്ടടുത്ത് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്തു. ഇത് ഹൃദയത്തിൽ തട്ടി ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രാർത്ഥന തന്നെയാണ്. എന്നും എന്നും എപ്പോഴും സത്യമായി നിലനിൽക്കുന്നവർക്ക് ദൈവം ഇവിടെ തുണയുണ്ടെങ്കിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവൂ. കിടന്ന് കുരയ്ക്കുന്ന നെഗറ്റീവ് കമൻറ്റുകളികൾക്കൊന്നും നമുക്ക് മറുപടി പറയാൻ ഒന്നുമില്ല. അതൊക്കെ നിങ്ങൾ കണ്ടിരുന്ന് കാണുക. നിങ്ങളെ നെഞ്ചിലുള്ള നെഞ്ചിടിപ്പ് കൂട്ടുകയും അസൂയ കൂട്ടുകയും ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും ദൈവം കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ എടുക്കാണെന്നവരേക്കും thank you.